ഇന്നത്തെ റെസിപ്പി പഴംപൊരി തയ്യാറാക്കുന്നതാണ്. ഈ പഴംപൊരി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കൂടാതെ ഒട്ടും തന്നെ അത് എണ്ണയും കുടിച്ചിട്ടില്ല. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇഡ്ഡലി ദോശയുടെ മാവിൽ നിന്ന് ഞാൻ ദാ ഇത് ഇഡ്ഡലി ദോശൻ്റെ മാവാണ്. ഇതിൽ നിന്ന് ഞാൻ അല്പം മാവ് ഗോതമ്പ് പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ രണ്ട് കരണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കളറിന് വേണ്ടി സ്വല്പം മഞ്ഞപ്പൊടിയും ഒരു നുള്ള് ഉപ്പും ഇട്ടതിന് ശേഷം നമുക്കൊന്ന് പഴംപൊരിയുടെ മാവാക്കിയെടുക്കാം. ഇത് കുഴയ്ക്കുന്ന സമയത്ത് അല്പം കൂടി ഞാൻ മാവും വെള്ളവും ഒഴിച്ച് പഴംപൊരി മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു കരണ്ടിയും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് സ്വല്പം വെള്ളവും ഒഴിച്ച് മാവ് ഈ പരുവത്തിലാക്കി അല്പസമയം മൂടി വയ്ക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് നേന്ത്രപ്പഴം എടുത്ത് തൊലി കളഞ്ഞതിന് ശേഷം അത് മുറിച്ചെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പഴം മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് മാവിലോട്ട് ഈ പഴം ഇട്ട് കൊടുക്കാം. ഇതാ ഇത്ര കട്ടിയാണ് എൻ്റെ മാവിനുള്ളത്, കണ്ടില്ലേ? ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം പഴം മാവിൽ മുക്കി വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ സോഡാപ്പൊടിയോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. വെറും ഇഡ്ഡലീൻ്റെ ആ ദോശൻ്റെ മാവാണ് ഉപയോഗിച്ചത്. ഒട്ടും തന്നെ എണ്ണയും ഇത് കുടിച്ചിട്ടില്ല. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ നമുക്കത് കോരിയെടുക്കാം. ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ച് നോക്കാം.